സിനുവിൻ്റെ ആഗ്രഹപ്രകാരം ഇട്ട പേരാണ് ബൈത്തുൽ അലേഹ.
മാറ്റൂല മാറ്റൂല.
ഏ സിനു പറയണ അത് മാറ്റൂല. ഞാൻ പറഞ്ഞു ഓളോട് അത് മാറ്റാന്ന്. നിങ്ങൾ പറയും, നമുക്ക് ഈ പേര് മാറ്റേണ്ട ആവശ്യം വരുന്നുണ്ടോ? ബൈത്തുൽ അലേഹ എന്ന് ഈ കുട്ടികൾ ഇങ്ങനെ സ്കൂളിട്ട് വരുമ്പോൾ, രണ്ട് മക്കൾ വരുമ്പോൾ പറയും ഇത് എൻ്റെ പേരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കാട്ടിക്ക്?
ആ, അങ്ങനെ പറയാതെ.
അങ്ങനെ ഒരു കുട്ടിയുടെ പേര് മാത്രം എഴുതാൻ പറ്റൂല.
അത് നിങ്ങളെ കാഴ്ചപ്പാടിന്റെ പ്രശ്നം.
എൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന്. എടി, കുട്ടികൾക്ക് അങ്ങനെ ചെറിയൊരിത് വരില്ലേ?
കുട്ടികൾക്ക് അങ്ങനത്തെ വിഷം മനസ്സിൽ കുത്തി കയറ്റരുത്. നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നല്ല നിലക്ക് വളർത്തണം. അപ്പൊ അങ്ങനത്തെ പേരുണ്ടാവും.
നല്ല നിലക്ക് വളർത്തണം എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലൊക്കെ ഓൽക്കൊരു ഇടങ്ങേറുകൾ വരും. അതെനിക്ക് അറിയാനിട്ടാ.
പുതിയ കാർ എടുക്കണ്ട, ഇനി ഞാൻ മറ്റേത് പേരിടും. ഇതോടുകൂടി ഞാൻ പ്രസവം നിർത്തും. അപ്പൊ തീരുമാനമായില്ലേ?
അല്ലേ ഇവള് പറയാണ് അടുത്ത കുട്ടിക്ക് ഇനി ഈ കുട്ടിക്ക് നിങ്ങൾ കാറ്, ആ അതായത് വീടൊരു കുട്ടിക്ക്, കാറൊരു കുട്ടിക്ക്, ഇനി പുതിയ സംരംഭം തുടങ്ങുന്നുണ്ടെങ്കിൽ അതൊരു കുട്ടിക്ക്, അവസാനം ഇതൊക്കെ ഉണ്ടാക്കി നമ്മൾ പോയി കിടക്കേണ്ടി വരും എവിടെ?
അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങണ്ട, അതിന് അതിന്റെ പേരിടും. എവിടെ?
ഏ മണ്ണിലീന്ന്.
മണ്ണില്.
അതിപ്പോ അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. അങ്ങനെ ഓരോന്നും ഓരോ കുട്ടിക്ക് ഒന്നുമില്ല. അവനാ വേണമെങ്കിൽ അധ്വാനിച്ചുണ്ടായിക്കോട്ടെ, പിന്നെ ഒക്കെ ഓരോന്നും ഓരോ കുട്ടിക്ക് കൊടുക്കല്ലേ.
അതല്ല, വെറുതെ പേരിടുള്ളൂന്ന്. ആർക്കും മരണശേഷം എടുക്കൂ, അല്ലാതെ ആർക്കും കൊടുക്കൂല.
ഏ
ഇപ്പത്തെ
നമ്മള് വീട് വെച്ചിട്ട് ഏകദേശം ഒരു കൊല്ലം അടുത്ത മാസത്തിലാവും. അപ്പോഴേക്കും നമ്മളെ വീട്ടിൽ വെച്ച മുളയൊക്കെ നോക്കിയേക്കി ഒരുപാട് വളർന്നു കേട്ടോ. ഇന്റെയൊക്കെ മൂന്നരട്ടി തെങ്ങിൻ്റെ ഉയരത്തോളം വളർന്നു. പിന്നെ കലാത്തിയൊക്കെ നോക്കിയേക്കി നല്ല സെറ്റായിട്ട് വളർന്നു. അതുപോലെ തന്നെ ഞാൻ പോയ ചെടി എന്ന് പറഞ്ഞത് ഇവിടെ ഒരു തെങ്ങ് വെച്ചായിരുന്നു, ആ തെങ്ങ് പോയിട്ടോ. പിന്നെ നമ്മുടെ മൂച്ചി നോക്കിയേക്കി ഇത്ര വലുതായി. ഞാൻ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പുറത്തത്തെ ഷൂട്ടുകളൊന്നും എടുത്തു തന്നിരുന്നില്ല. അടുത്ത കൊല്ലത്തിൽ കായ്ക്കാനുള്ള രീതിക്ക് ആയിട്ടുണ്ട്. പിന്നെ പ്ലാവ് അവിടെ ഉണ്ട്. പിന്നെ ദാ അബിയു ഉണ്ട്. പിന്നെ നമ്മുടെ റംബുട്ടാനുണ്ട്. പിന്നെ ആപ്പിൾ ചാമ്പുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് സിനുവിന് എവിടുന്ന് ഇവിടുന്ന് കിട്ടിയ വെൽവയർന്ന് കിട്ടിയ പ്ലാവും തൈ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണേ. മൊത്തത്തിൽ ചെടികളൊക്കെ വളർന്നാലും പെരയിലുള്ള ആളുകൾ മാത്രം വളരണില്ല ഗൈസ്. ഇവളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ മുരടിച്ചു. പെറ്റാലെങ്കിലും പെണ്ണുങ്ങൾ തടിക്കുന്ന് പറയണേക്കാ. ഇജെന്താ തടിക്കാത്ത?
തടിച്ചാലേ തിന്ന് കടുക്കണേ. കടുക്കാത്തവർക്ക്
കടക്കണില്ല എന്ന് ഓക്കെ, തിന്നണില്ല എന്ന് വെച്ച് പറയരുത്. ഏ
തിന്നണില്ല പറഞ്ഞാ തിന്നന്റെ.
ഇനി ഇനി എന്താ വേണം ആൾക്ക് തിന്നാൻ വേണ്ടി?
ആ അല്ല, അങ്ങനത്തെ എന്തൊക്കെ വേറെന്തൊക്കെയോ നെയ്യോ അത് ഞാൻ തിന്നലല്ലേ ഇപ്പൊ എന്നോട്.
ഇനി അനക്ക് എന്താ തിന്നാൻ വേണ്ടി? ഈ പെരയില് ഏറ്റവും കൂടുതൽ തിന്നുന്ന ആളാരാ അറിയോ? ഞാൻ ഇന്നി അന്നി നോക്കിയാലോ ആരാ?
നിങ്ങള്
ഞാനോ? ആ, ഞാൻ തിന്നു. തിന്നണ മനുഷ്യന്മാരായാലൊക്കെ തിന്നണം, പക്ഷെ അത് തടിമ കാണില്ലല്ലോ.
ഉമ്മാതിരി ഉമ്മാതിരി ഒലക്കം തിന്നരുത്.
ഏയ് തിന്നണതിന് നമ്മൾ കുറ്റം പറയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? എത്ര തിന്നാലും തടിക്കാതിരിക്കുക എന്നുള്ളത്. ഇപ്പൊ ഈ തടിച്ച് ഞങ്ങളൊക്കെ ഒരു വായു മുണിങ്ങിയാൽ പോലും ഞാൻ എനിക്കൊക്കെ ഒരു പിരാന്ത് വരിക. അപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിട്ട് ഈ ഭയങ്കര എന്താണ് സന്തോഷപ്പെടണം ഈ. കാരണം ഈ എന്ത് തിന്നാലും എന്ത് മധുരം കഴിച്ചാലും എന്ത് ഇതായി കഴിഞ്ഞാലും അനക്കൊരു പ്രശ്നമല്ല. അത് ചില മനുഷ്യന്മാരങ്ങനെ. ഇപ്പൊ നിജാസ് നല്ലോണം കഴിച്ചാൽ ഈ തടിക്കില്ലല്ലോ.
ഏയ്.
അങ്ങനെയൊക്കെ ഭാഗ്യാണ്. ചക്കരെ,
ഞാനിങ്ങനെ കൊന്നില്ല.
ഈ ചക്കര പിന്നെ അടുത്തു കൂടെ പോയാൽ തന്നെ ഓള് തടിക്കും.
അപ്പൊ തടിക്കും.
ആ ചക്കര, ആ, ചക്കര പിന്നെ ഓൾറെഡി ഉയരല്ലാത്തതുകൊണ്ട് തടിച്ചു കഴിഞ്ഞാല് അല്ലെ ഈ ബ- ഈ എന്താ ഫുട്ബോള് ഫുട്ബോൾ ഉരുണ്ടമാതിരിയാവും.
ഞാൻ വള്ളം അടുത്ത് കൂടെ പോയാ മതി. അവിടെ കഴിഞ്ഞ പിന്നെ അടുത്തത് ഇവിടെ.
ഇനി ഈ സുട്ടി ഏത് കണത്തിൽ പെട്ടതാന്ന് പറ. ഇജ്ജ് ഫോൺ എവിടെ കൊണ്ടിട്ടിട്ടാ പോയത്? ഏ എവിടെ കൊണ്ടിട്ടിട്ടാ പോയത്? എന്റെ കൂടെ ഗൈസ് ബാങ്കിലേക്ക് വന്നു കേട്ടോ. ഇവള് ബാങ്ക് പോയിട്ട് ഇവളെന്താ കാട്ടീനെന്ന് അറിയോ? ഇവളെ കാണാനില്ല. ആ ലോക്കർമ്മ പിടിച്ചിങ്ങനെ തിരിക്കുക. വേഗം ഇവളെ കൊടുന്നാക്കി. എന്നിട്ട് ഞാൻ ഒറ്റക്ക് പോയി. അലേഹാ,
ഇല്ല.
നിങ്ങളവിടെ പോയി ഏരിയ?
എന്നാ കുഞ്ഞായ്മേനെ കാണാം.
ആ ഗൈസ്, കുഞ്ഞമ്മേന്റെ കടയിൽ പോയി നൂറ് വെണ്ടക്ക അതങ്ങോട്ട് തുറക്ക്. ഇതൊക്കെ ഞാൻ ഇന്നലെ വാങ്ങി തന്നല്ലേ?
എന്ന് വാങ്ങിച്ച് ഒരു കിലോനോ?
വെല്ലുള്ളി മിന്നാന്നല്ലേ വാങ്ങി.
ഇവിടെ ഇജ്ജ് ഞാൻ ഒറ്റക്കല്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി വരുമ്പോ പച്ചക്കറിയൊക്കെ നമുക്ക് വാങ്ങി തരും. ഇതെന്ത് പഴ പഴം എത്ര ചെ- ചെറിയൊരു കൊല വാങ്ങി തരുന്നേ? ഏ ഏ
ഈ ഈ പെണ്ണ് ഒക്കത്തൊക്കെ ആയിട്ടില്ലേ?
എന്തേ
റോട്ട് കട ഈ പെണ്ണ് നടക്കണോ?
അതിന് ചെരുപ്പ് നിങ്ങൾ കൊണ്ടുപോയി കളഞ്ഞിട്ടല്ലേ?
ഉം, അങ്ങനെ വേണോ?
ചെരുപ്പ് ചെരുപ്പ് കൊണ്ടുപോയി കളഞ്ഞിട്ടല്ലേ? ബാഗ് വാങ്ങിയില്ലേ മുട്ടായി?
അത് കടാ പൈസ ഉണ്ടായില്ല.
ഏ
നാനൂറ് രൂപ പുട്ടായിക്ക് കടാക്കി പോന്നിക്കണു.
കടാക്കിയോ?
ഉം.
നല്ല നല്ല ആൾക്കാരെ നിങ്ങള്.
ഒന്ന് കൊടുത്തപ്പോ മറ്റേ കജ്ജും കാട്ടുക, ഒന്ന് കൊടുത്തപ്പോ മറ്റേ കജ്ജും കാട്ടുക.
ഇങ്ങോട്ട് ഏ ഉം. അത് ഗാന്ധി ഗാന്ധിജി പറഞ്ഞ എന്താ, ഒരു ഒരു കർണം കാണിച്ചാ മറ്റേ കർണം കാണിച്ചു കൊടുക്കാനാ നിക്കണേ.
കുഞ്ഞാമ്മേന്റെ വീട് ഉള്ളിക്ക് പോണം. പിന്നെ ഓന്റെ ഇതില്ലേ? ഉം, അത് ഗാന്ധിജി, ഇത് ആചറ.
ഓക്കെ, അങ്ങനെ
അതെ, ഗാന്ധിജി അങ്ങനെ പലതും പറയും.
കടയിൽ പോയിട്ട് വാങ്ങിയ സാധനമാണ്. എന്ത് ഇതിപ്പോ പ്രസവാട് പോയ അന്ത്യാണ് ഇവിടെ. ഒരാള് കരഞ്ഞ ഒരാള് കരയ. ഒരാ ഇത് അലേന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അലം വന്നിക്കണ്. ഇത് നീച്ചോ? എന്നിട്ട് രാത്രി ഇങ്ങോട്ട് അപ്പിട്ടിട്ട് എന്താ ഒരു മണമെന്ന് നോക്കുക. പിന്നെ ഇവളെ ഇവളി ഇവളി ഇവനി കാണാനില്ല. ഇന്ന് ഇന്ന് രാവിലെ വിറ്റുണ്ട്. എ സിയുടെ റിമോട്ട് കൊണ്ട് ഒന്നായിട്ട് കൊടുത്തുക്കണു.
അപ്പൊ നിങ്ങളെന്താക്കി?
ആ ഈ ഈ അതിനെ കൊണ്ട് പോയതല്ലേ? ഞാൻ ഉറങ്ങി. അതുവരെ നന്നായിട്ട് ഉറങ്ങിയ കുട്ടിയുടെ തലക്ക് എ സിയുടെ റിമോട്ട് കൊണ്ട് ഒന്നായിട്ട് കൊടുത്തെടുക്കുക.
എവിടെ?
ഇങ്ങോട്ട് വാട്ടാ തന്നെ ഇതിന് ബേനെ ഇവിടെ കാണിച്ചാണ്ടല്ലോ അന്നെ ഞാൻ ഉണ്ടല്ലോ. ഇപ്പൊ മൊത്ത ഇപ്പൊ തൊട്ടില് ലിവിങ്ങില് തൊട്ടിയാണ്. ഇവിടെ തൊട്ടി, ഇതാ തൊട്ടില് മൊത്തം അല്ലേ? ലേബർ റൂം പോയ അന്ത്യായി പെരയില് മൊത്തം തൊട്ടില. അതോ ആ മുട്ടായ കഥ ഇടണു. ഇനി മുട്ടായി ഇത് വാങ്ങിക്കൊടുക്കണ്ട ഇനി.
പൊട്ടിച്ചേരാ പൊട്ടിച്ചേരാ.
ഒന്നും കൂടി ഉണ്ടല്ലോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
എവിടെ ഒന്നാരോ തിന്നിക്ക്. അടുത്ത ആള് നീച്ചിക്കണേ. ഇതാണ് ഉറക്കല്ലാത്തത്. എവിടെ ഉറക്കല്ലാത്ത ആളെവിടെ?
ഇതിനാണ് ഒട്ടും ഉറക്കമില്ലാത്തത് അല്ലേ എവിടെ ഉറക്കമില്ലാത്ത ആളെവിടെ?
ഏയ് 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 താഴത്ത് കലേനെ നോക്കുക.
അതാ ഞാൻ മാമ വിളിക്കണം, മാമ വിളിച്ചു.
ഇരുപത്തേഴാം തീയതി ഇവിടെ എന്താ പരിപാടി എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അറിയോ? ഉമ്മാനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയോ ഇരുപത്തേഴാം തീയതി എന്താ പരിപാടി എന്ന്?
കൊല്ലം തേച്ചില് പെരടെ
കൊല്ലം തയ്ച്ചിൽ ആരെ?
ഏയ് ആ ഡിസംബറിലല്ലേ?
അത് ഡിസംബറിൽ ഇരുപതിനല്ലേ?
ഇരുപത്തൊമ്പത് ഡിസംബർ ഡിസംബർ ഇരുപത്തൊമ്പത്
ഇരുപത്തേഴാം തീയതി എന്താ പരിപാടി?
ആരെ വെഡിങ്,
ഏ
ആരുടെ വെഡിങ്?
ആരെ ഒരു വെഡിങ് ഇവിടെ ഉണ്ട്.
വെഡിങ്ങോ? വെഡിങ് ആനിവേഴ്സറി.
ആ
വെഡിങ് കഴിഞ്ഞില്ലേ? ആവോ
വെഡിങ് ഇനി വരും കൊല്ലം കൊല്ലേ.
അഞ്ഞാരെ വെഡിങ്?
അന്റെ
ഇന്നും വെഡിങ് ഉണ്ടോ?
ഇനിയുണ്ടോ വെഡിങ് ആനിവേഴ്സറിയാ?
അങ്ങനെ ഗായ്സ്, നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന് നമ്മളൊരു പ്ലാൻ ചെയ്തിരിക്കണു.
വെഡിങ് ആനിവേഴ്സറി ഉണ്ട്.
ഊട്ടിക്ക്, ഊട്ടിക്കാ പോണ്ട്, കൊടൈക്കനാൽക്കാ പോണ്ട്?
ഊട്ടി കൊടൈക്കനാൽ വയ്ക്ക്,
ഏ എ- എവിടുക്കാ എവിടുക്കാ പോണ്ട്?
കൊടൽക്കനാലോ?
ഊട്ടി കൊടൈക്കനാൽ വയ്ക്ക്.
ആ കൊടൈക്കനാല് എന്ന് പറഞ്ഞ സ്ഥലല്ല, കൊടൈക്കനാല് ഓർ ഊട്ടി. വാപ്പാനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏതാ പോകാൻ താല്പര്യം?
രണ്ടിലേതായാലും കുഴപ്പമില്ല.
ഊ- കൊടൈക്കനാല് പോയിക്കണോ?
ഊട്ടി പോയിട്ടുണ്ട്, കൊടൈക്കനാലിൽ പോയിട്ടില്ല.
കൊടൈക്കനാല് പോയിട്ടില്ല.
പോയിട്ടില്ല.
നിങ്ങളോ?
ഞാൻ രണ്ട് സ്ഥലത്തും പോയിട്ടില്ലേ.
രണ്ട് സ്ഥലത്തും പോയിട്ടില്ല. നിങ്ങളോ?
ഉം.
നിങ്ങളോ?
ഞാൻ മുണ്ടകയത്തൊക്കെ പോയിക്കോളൂ,
ഉമ്മേലോ പോയി?
നിങ്ങൾ ഊട്ടിക്ക് വന്നിക്കണേ?
വണ്ണാത്തിക്കുണ്ടില്.
ഊട്ടിക്ക് നിങ്ങൾ വന്നിക്കണേ?
മുണ്ടക്കയത്ത് പോയിട്ടുണ്ട്.
അയ്യോ, അനക്ക് എവിടേക്ക് പോകാൻ ആഗ്രഹം?
ഞാൻ ഊട്ടിക്ക് വന്നിട്ടില്ല,
അല്ലേ ഹാജിവാ?
ചക്കര പോയിരുന്നോ?
നിങ്ങൾക്ക് എന്നാ ഊട്ടിയാണോ കൊടൈക്കനാലാണോ വേണ്ടത്?
ഞാൻ മൂന്നാറിലേക്കാ നിക്കണത്.
ആ, മൂന്നാറ് പോയില്ലേ?
ആ, എന്നാ അതിന് വന്നിക്കണേ, മൂന്നാറൊക്കെ വന്നിക്കണേ.
കാരണം നിങ്ങൾ
ന- നല്ല യാത്രയാവും.
ഉം.
ഓക്കെ.
അപ്പൊ മൂന്നാറിന് എത്ര ഉണ്ടാവും ഇപ്പൊ?
മൂന്നാറിലാണെങ്കിൽ മൂന്നാറിൽ പത്ത് ഇരുപത്.
ഇരുപത്, മൂന്നാറിൽ ഇരുപത്.
ഉം. മൂന്നാറിൽ ഇരുപത്.
അപ്പൊ ഏറ്റവും കുറവ് കൊടൈക്കനാലാണ്.
അല്ല,
ഏറ്റവും കൂടുതൽ കൊടൈക്കനാലാണ്.
ഇവിടെ നമുക്ക് പോകാൻ ഊട്ടിയാ കൊടൈക്കനാലാ.
ഓക്കെ, പക്ഷെ കൊടൈക്കനാൽ ഇപ്പൊ പോയി കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഊട്ടി ഊട്ടി നൂറ്റമ്പത് കിലോമീറ്ററല്ലേ ഉള്ളൂ.
ഉം. ഓ.
തമിഴ്നാട് ഏരിയയും നല്ല ഭക്ഷണവും.
അതാകെ പിടിച്ച് വലിച്ചെറിയാ.
ഉം.
കുഞ്ഞായ്മാന്റെ കട കാണാൻ ഇവളും കൂടെ ഉള്ളു അല്ലേ കുഞ്ഞ? ആ മോനും ഉണ്ട്.
മോനുണ്ട്.
വേണമെങ്കിൽ തൃശ്ശൂർക്ക് പോയിട്ട് എന്തെങ്കിലും മിച്ചറ
അലേഹ ഇങ്ങതാ.
ആ കുപ്പായ ഊരിട്ട പുതിയതാണ്, പുതിയത്.
വത്തല വാങ്ങിയിട്ട് പോരും കാണാം.
അതൊക്കെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്താ ഗിഫ്റ്റ് വേണ്ടേ? എന്റെ ആഗ്രഹം ആദ്യം ചോദിച്ചു നോക്കാം, പറ.
പത്ത് വലിയ സ്വർണം പറഞ്ഞോ?
ആ ആ, അത് നിങ്ങളെ ആഗ്രഹമല്ലേ? ഇവിടെ ആഗ്രഹം എന്താ വേണ്ടി?
ഇല്ല.
എന്റെ ആഗ്രഹം ലാസ്റ്റ് ചോദിക്കാം. നിജാസ് എന്താ ചക്കരക്ക് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കൊടുത്ത്?
വെഡിങ് ആനിവേഴ്സറിക്ക്
ഇതാ ഈ മടി
ഐഫോൺ ഐഫോൺ ഐഫോൺ
ഏ ഐഫോണോ?
ഇത് ഇത്
ഐഫോൺ എടുത്ത്.
ഐഫോണ്.
ആ.
നിങ്ങളെന്താ കൊടുക്കല്?
ഞാനാ
ഞാൻ അങ്ങോട്ട് കൊടുത്താണെങ്കിൽ
ആ
ഒരു രണ്ട് മക്കളെ
നമ്മള് ഓരോരോ ഗിഫ്റ്റുകള് കൊടുക്കലുണ്ട്.
കൊടുക്കലുണ്ട്. നിങ്ങക്ക് എന്താ കിട്ടല്?
ഇത് തണ്ണിമത്തം.
ആ ഏതാ ഒരു വർഷം ഗോൾഡ് കൊടുത്ത്.
ഗോൾഡ് കൊടുത്ത്.
പാപ്പമ്മ കൊടുത്തില്ലേ?
ആ, ഞാൻ ഒരു പ്രാവശ്യം ഗോൾഡ് കൊടുത്തിട്ട്.
ആ.
അപ്പൊ ഇപ്രാവശ്യം എന്താ എക്സ്പെക്ട് ചെയ്യണത്? വില കൂടിയതൊന്നുമില്ല.
എനിക്ക് ഗോൾഡാ കിട്ടല്.
മൂന്ന് കൊല്ലം കൊണ്ട് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ.
ഫോണ് ഗോൾഡ് ബർത്ത്ഡേക്ക് എനിക്ക് ഗോൾഡ് ബർത്ത്ഡേക്കും ഫോണ് ആനിവേഴ്സറി.
ഏ എന്ത്? ആ ആനിവേഴ്സറിക്കും ഫോണ് പിന്നെ ഓൾറെഡി ഓൾ ഓളെ പൈസക്ക് തന്നെ ഫോണ്
ആകെ- ആ, എല്ലാം ഒക്കെ ആദ്യത്തെ തന്നെ ഉള്ളൂ. ഇനി അങ്ങോട്ട് നോക്കണ്ട.
എല്ലാം ഒരു വർഷമേ ഉള്ളൂ.
വാങ്ങിയിട്ട്.
എല്ലാം ആദ്യത്തെ വർഷം മാത്രമേ ഉള്ളൂ.
ഗൈസ് എന്താ
അടുത്ത വർഷം കാക്കുക്ക് ഡയമണ്ട് വാങ്ങി തരാ.
ആ, ഡയമണ്ടാ ഉള്ളത്.
ആരാപ്പത്? അനക്ക് അനക്ക് എന്താ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അറിയോ?
അതാ വരുന്നതാ അതിന്റെ ഗിഫ്റ്റ്.
ഇതാ ഇതാ വന്നു വന്നു പാർസൽ വന്നു.
ആ, അതിന്റെ
എനിക്കല്ലോ
അനക്ക് അനക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ഇതാ ഒന്ന്, അതാ രണ്ട് അല്ലേ? ഇതില് വലിയ ഗിഫ്റ്റ് എന്താ വേണ്ടി?
അതായത് ചാക്കിലാക്കിട്ടാണ് കൊടുത്താൽ മതി ഓരോ ഗിഫ്റ്റുകൾ അപ്പുറം അപ്പുറം കയ്യിലേക്ക്.
അല്ലേ?
കനല്ല ഗിഫ്റ്റ് ആവും.
അല്ല ഗിഫ്റ്റ് ഇങ്ങോട്ടും ആവാ, അങ്ങോട്ട് മാത്രല്ല.
ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്.
എന്ത് ചെരുപ്പ് വാങ്ങാനോ? അതാ എന്റെ ഗിഫ്റ്റ്.
നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എത്രയോ പൈസ കൊണ്ട് ചെരുപ്പ് വേണം.
ഓക്കെ, അപ്പൊ എന്തായാലും ബാ ബാ ബാ.
ഇച്ചൊന്നും കിട്ടിയിട്ടില്ല, കല്യാണത്തിനും കിട്ടിയിട്ടില്ല, ബർത്ത്ഡേക്കും കിട്ടിയിട്ടില്ല ഗിഫ്റ്റുകളേ.
എന്ത് ഉം, ഇപ്പൊ കൊറേ ഗിഫ്റ്റ് ഇല്ലാഞ്ഞിട്ടാ.
ഇനിയിപ്പോ തരാൻ ആളില്ലല്ലേ.
തരാൻ ആളില്ലല്ലോ.
ഉം.
ഇന്നലെ നല്ല പേടി പഠിച്ചു. വാപ്പ വന്നിട്ടാണ് വിചാരിച്ചു. വാ
എവിടെ?
പാപ്പ ഉറക്കത്തില് സൗണ്ട് വെച്ച്
വാപ്പാക്ക് ആ മറ്റേ സൂക്കട അളകുമ്പോ ഒരു സൗണ്ട് ഇടൂലേ, അതേമാതിരി.
ആ. എന്തേ ഉറക്കത്തിലോ?
ഉറക്കത്തില് ഈ വാപ്പ
ആ ഞാൻ പടത്തിനെ പറ്റിച്ച് വളകി സൂക്കട അളകിക്കൂല.
ഏ
ഉമ്മ വിചാരിച്ചു വാപ്പാക്ക് അസുഖം ഇളകിയെന്ന് പറഞ്ഞ് ഉമ്മ എഴുന്നേറ്റ് ഒരു നിമിഷം തെറ്റി.
ഞാൻ നീച്ചു.
ഏത് അങ്ങനെ തൊള്ളടുവോ? അങ്ങനെ ഒരു ഞാനും തൊള്ളടലുണ്ട് അല്ലേ? മിന്ന കഴിഞ്ഞ ആഴ്ച ഞാനും തൊള്ളട്ടുന്നു.
അതാ അതാ വേറൊന്നാണ്.
എല്ലാരും ഉണ്ട്.
ഏ അപ്പൊ എല്ലാവർക്കും ഉണ്ടാ അസുഖം. ഞാൻ എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിരുന്നു.
ഇന്നലെ ഒരാൾ വർത്താനൊക്കെ പറയാ മൂന്ന് മണിക്ക്, അതാണെങ്കി വരും മഴ പുറത്ത്
നന്നായി സംസാരിക്കും.
ആ
വരും. അല്ലാന്നെ അപ്പം.
മൊത്തത്തിൽ ഇവിടെ ആൾക്കാർ കൂടി അയൽക്കൂട്ടാണ് ഗൈസ്. ഏ അലേഹന്റെ ഉടുപ്പൊക്കെ ഇട്ടിട്ടാണോ നടക്കണത്? അൽഹംദുലില്ലാ, അങ്ങനെ മൂന്ന് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. എന്നാണ് വെഡിങ് ആനിവേഴ്സറി? ഇരുപത്തി ആറ് ഇരുപത്തി ഏഴാ?
മൂന്ന് വർഷം ആയിട്ടുള്ളൂ.
മൂന്ന് വർഷത്തില് രണ്ട് കുട്ടികൾ അല്ലേ? അല്ലാ, എത്ര പെട്ടെന്നാ ഞാൻ തന്ത വൈബിലോട്ട് മാറിയത്. രണ്ട് കുട്ടികളെ വാപ്പയായി മക്കളെ.
അത് പഠിച്ചവരുടെ ബ്ലെസ്സിങ്സ് ആണ്.
ബ്ലെസ്സിങ്സ് ആണ് ഈ തന്ത വൈബിലോട്ട് മാറുന്നത്.
ഏ മക്കളില്ലാത്തവർ എത്ര ഉണ്ട്?
പ്രാരാബ്ദങ്ങളും പക്വതയും കൂടേണ്ട സമയമാണിപ്പോൾ അല്ലേ?
ഇല്ല.
പിന്നെ ഞാൻ ഇവരിപ്പം മിനിഞ്ഞാന്നോ നാലാന്നോ പോളിയോ വെക്കാൻ പോയപ്പോഴാണ് എത്രയോ പ്രായമുള്ളവര് മക്കളെയും പിടിച്ചിങ്ങനെ അവിടെ പോളിയോ വെക്കാൻ വേണ്ടി നിൽക്കുക. ഞാൻ ഈ ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് ഈ രണ്ട് കുട്ടികളെ ഒന്നിനെ ഒക്കത്തും ഒന്നിനെ ഒട്ടിലാട്ടുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ് എൻ്റെ ലൈഫിലെ ഗിയർ മാറിയില്ലേന്ന് അല്ലേ?
വരുന്ന ഇതെന്താ?
നോക്കി, ഇതിൻ്റെ മൂത്ത ശുട്ടിയും ഇതിൻ്റെ രണ്ടാമത്തെ ശുട്ടിയും മൂന്ന് കൊല്ലം.
മൂത്ത കുട്ടി ഞാന്, രണ്ടാമത്തെ മൂന്നാമത്തെ ഇത്.
എന്ത് മൂത്ത കുട്ടിയോ?
ആ, അപ്പൊ മൂന്ന് മക്കൾ ഏ.
ഉം. മൂന്ന് മക്കൾ. അൽഹംദുലില്ലാ, ഒരു അഞ്ച് മക്കളൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഇൻഷാ അള്ളാ അല്ലേ?
എന്താ അത്?
എന്താ?
എയർപോർട്ട് എയർപോർട്ട് ബോട്ടിന്റെ.
ഏ എയർപോർട്ടിലെ കയറിക്കണേ.
ആ പൂട്ട് ഒക്കെ വായിച്ചേ ഞാന്.
ആ ബോട്ടാണ്, ബോട്ട്, ബൂട്ടല്ല. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇന്ന് എല്ലാവരും സിറ്റ് ഔട്ട് ഉണ്ടപ്പോൾ എല്ലാവരും എന്താണ് വെഡിങ് ആനിവേഴ്സറിയുടെ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഇൻഷാ അള്ളാ വെഡിങ് ആനിവേഴ്സറിയുടെ ടൈമിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ ട്രിപ്പിലാവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താക്കും, ഇവിടെ ഉണ്ടാവും. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കാം. വലിയ എക്സ്പെക്ട് ചെയ്യണ ഗിഫ്റ്റുകളൊന്നും പ്രതീക്ഷിക്കണ്ട, കാരണം നമ്മുടെ കിഡോപ്പി വീണ്ടും വലുതാക്കുകയാണ്. അപ്പൊ അതിലോട്ട് വീണ്ടും ഫണ്ട് ഇടേണ്ട ആവശ്യങ്ങളുണ്ട്.
നമ്മൾ പാർട്ട്ണറായ സ്ഥിതിക്ക് പുതിയൊരു ഷോപ്പ് ഇൻഷാ അള്ളാ കോട്ടക്കലും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് നമുക്ക് കോട്ടക്കലിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ ആളുകൾക്ക് ഓരോ പെരുന്നാൾക്ക് നമ്മൾ ഓരോ അപ്ഡേറ്റ് ഓരോ ജില്ലകളിൽ നമ്മൾ ഇൻഷാ അള്ളാ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതുമല്ല ഫ്രാഞ്ചൈസിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു തിരക്ക് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഈ പെരുന്നാളും ചെറിയ പെരുന്നാളും വലിയ പെരുന്നാൾ, കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കിടോപ്പിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ച് നമ്മൾ ഇപ്രാവശ്യം കോട്ടക്കലും വരുന്നുണ്ട്. കോട്ടക്കലിലെ ആളുകൾക്കും എടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൺലൈനിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വലിയ ഗോൾഡും കാര്യങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യണമെന്നില്ല.
എന്താ
എന്നാലും എന്നെ ആഗ്രഹം എന്തൊക്കെയാണെന്ന് ഒരു മൂന്ന് നാല് നാല് ആഗ്രഹം പറ. അതിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തുതരാം. പറയും.
ആഗ്രഹമൊന്നുമില്ല ഇപ്പൊ.
എന്നാലും പറഞ്ഞോ, നാല് ആഗ്രഹം പറയും. എന്തൊക്കെയാ പറയും? ഒരു ആഗ്രഹം പറയും.
നിങ്ങൾ പറയും, നിങ്ങൾക്ക് അറിയൊക്കെ.
ഒന്ന് എനിക്ക് പാദസരാവും.
ഉം.
രണ്ടെന്താ?
രണ്ടിതുമില്ല അതുള്ളൂ.
പാദസരാണ് ആഗ്രഹം. കാരണം ഓളെ ഓളെ പാദസരമൊക്കെ കൊണ്ടുപോയി വിറ്റിട്ടാണല്ലോ പെരപ്പണി എടുത്തത്.
വേണ്ട,
അന്ന് എടുക്കുമ്പോ വലിയ രണ്ട് പാദസരവും വിറ്റിക്കണ് ഗൈസ്.
രണ്ടും കൊടുക്കണ്ടില്ല, ഇനി ഒന്ന് കൊടുത്താ മതി. രണ്ട് ജോഡി ഉണ്ടായിരുന്നു.
ഏ അല്ല, ഞാൻ അവളോട് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ എൻ്റെ സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ട. അപ്പൊ പറഞ്ഞു നിങ്ങൾ ലോൺ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയ ഇപ്പൊ പറയാ അത് പറഞ്ഞുകൊണ്ട് നടക്കുക ഒരു സുഖവും തൊഴിലുമില്ല.
വേണ്ട, തരായില്ലേ.
ഇതാണ് ഈ പെണ്ണുങ്ങളാരെ പണ്ട് നമ്മള് ഞാനന്ന് പറഞ്ഞവളോട് നമുക്ക് ചെറിയ എന്തെങ്കിലും ലോൺ എടുത്ത് വെച്ചാൽ കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ലോൺ എടുക്കാൻ സമ്മതിക്കൂല. ഇപ്പൊ എന്തായി, ഓൾക്ക് ആ സ്വർണം വേണേ ഇനി അന്നത്തേക്കാൾ നൂറിരട്ടി പൈസയായി, മൂന്നിരട്ടി പൈസ. ഇപ്പൊ ഞാൻ എടുത്തു കൊടുക്കുവാണെങ്കിൽ നല്ല ലോൺ എടുക്കായിരുന്നു പൈസ. അപ്പൊ അത്രയും പൈസ ആവില്ലായിരുന്നു.
ഉം, ലോണെടുത്താ നിങ്ങൾ ഇപ്പൊ എപ്പോഴും അടി അടുക്കേണ്ടി വരും ലോണ്.
എന്ത് ഒരു സാധാരണക്കാരൻ പെര വെക്കുമ്പോ എന്തായാലും ലോൺ എടുക്കണോനെ, അല്ലാതെ നട മുന്നോട്ട് പോവില്ല.
ഉം. ലോണെടുത്ത് പെരണ്ടാക്കരുത്, മണ്ടത്തരാണത്.
അത് ശരിയാണ്. അത് ഹെവി ലോൺ എടുക്കരുതെന്നുള്ളൂ. അതായത് ഒരു പെര മൊത്തം ലോണിൽ ചെയ്യരുതെന്നുള്ളൂ. ചെറുതൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കാം അല്ലേ? അങ്ങനെ ഉണ്ടോ? കുറ്റം കിട്ടൂല്ലേ? ഏ എന്താ ചെന്ന് മുണ്ടാത്ത?
അത് തീരുമാനിക്കണ അള്ളാണ്.
എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങള് മൂന്ന് വർഷത്തിലോട്ട് കടക്കുകയാണ്. മൂന്ന് വർഷത്തിൽ രണ്ട് ആളുകളും നമ്മുടെ ര- രണ്ടാളും നമ്മുടെ കൂടെയായി.
മൂന്ന് വർഷമായിട്ടുള്ളൂലേ?
ഒരുപാട് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് ഒരു വീട്, പിന്നെ ഒരു കാറ്, കാറതിന് മുന്നുണ്ട്, വീട്, പിന്നെ ഒരു സ്ഥാപനം, രണ്ട് കുട്ടികൾ, അങ്ങനെ ലൈഫിൽ ഉന്നമനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാ ഇനിയും ഇത് ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ പോട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇൻഷാ അള്ളാ ഇരുപത്തി ആറിന് നിക്കാഹിരുന്നില്ലേ? ഇരുപത്തി അപ്പോൾ ഇരുപത്തി ആറാണോ നമ്മൾ ആഘോഷിക്കേണ്ടത്, ഇരുപത്തി ഏഴാണോ ആഘോഷിക്കേണ്ടത്?
ഇരുപത്താറ്.
ഏ അതൊന്നും കുഴപ്പമില്ല.
ഇരുപത്താറ്.
ഇരുപത്താറ് ഇരുപത്തേഴിൽ ഏതെങ്കിലും ഒരു ദിവസം ആക്കാം. എന്തായാലും ആഹ്, ഊട്ടി ബസ് കൊടൈക്കനാൽ നമ്മൾ പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. ഒരു വണ്ടിയിലാവും ഇൻഷാ അള്ളാ പോവുക. അതായത് ഇന്നോവ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എല്ലാവരും പാടെ ഒരുമിച്ചൊരു യാത്ര പ്ലാൻ ചെയ്ത് തീർക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതെന്തായാലും കാണാം അല്ലേ? നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.
പിന്നെ.